Hi friends, Lalcy's World YouTube ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. യാങ് ഡി പർത്വാൻ ആങ്കോങ്ങിന്റെ ഔദ്യോഗിക വസതിയാണ് ഇസ്താന നെഗാര. വടക്കു പടിഞ്ഞാറൻ കോലാലംപൂരിലെ തമൻ ദൂതയ്ക്ക് സമീപം ജലാൽ തുവാങ്കു അബ്ദുൾ ഹലീമിൽ ആണ് ഇത് സ്ഥിതി ചെയ്യുന്നത്. രണ്ടായിരത്തി പതിനൊന്നിൽ ഈ കൊട്ടാരം തുറക്കുകയും സെൻട്രൽ കോലാലംപൂരിൽ മറ്റൊരു കോമ്പൗണ്ടിൽ സ്ഥിതി ചെയ്തിരുന്ന പഴയ ഇസ്താന നെഗാരയ്ക്ക് പകരം വയ്ക്കുകയും ചെയ്തു. ഈ കോമ്പൗണ്ടിൽ തന്നെ മനോഹരമായ ഒരു കടയുണ്ട്. അവിടെ കയറി ഞങ്ങൾ ചെറിയൊരു ഷോപ്പിംഗ് ഒക്കെ നടത്തി. നെഗാര എന്ന വാക്കിനർത്ഥം പാലസ് എന്നാണ്. മലേഷ്യയിലെ രാജാവിന്റെ കൊട്ടാരം. ഇവിടെ പട്ടാളക്കാർ കാവൽ നിൽപ്പുണ്ട്. ഇവിടെ ധാരാളം സെക്യൂരിറ്റി നിൽപ്പുണ്ടെങ്കിലും നമുക്ക് ഇവിടെ കയറി കാണുകയും ഇവിടെ ഫോട്ടോ എടുക്കാനും എല്ലാം അനുവാദമുണ്ട്. ഇവിടെ രണ്ട് സൈഡിലും രണ്ട് പട്ടാളക്കാർ നിൽപ്പുണ്ട് സെക്യൂരിറ്റി ആയിട്ട്. നമുക്ക് അവരുടെ മുന്നിൽ നിന്നും ഫോട്ടോ എടുക്കാനുള്ള അനുവാദമുണ്ട്. ഞങ്ങളവിടെ നിൽക്കുമ്പം തന്നെ ഒരു കാറിൽ ഒരു സെക്യൂരിറ്റിയുടെ കാർ ഉൾപ്പെടെ രാജാവാണെന്ന് തോന്നുന്നു ഇറങ്ങിപ്പോകുന്നുണ്ടായിരുന്നു. പക്ഷേങ്കിൽ ആരെയും മാറ്റി നിർത്തുകയോ ബഹളം വെച്ച ആൾക്കാരെ അറിയിക്കുകയോ ഒന്നും ചെയ്യുന്നില്ലായിരുന്നു. സെക്യൂരിറ്റികൾ സല്യൂട്ട് ചെയ്യുന്ന മാത്രം കണ്ടിരുന്നു. ഈ രാജാവിന്റെ കീഴിൽ ഒമ്പത് സംസ്ഥാനം ഉണ്ട്. അതിന്റെ ഭരണ ചുമതലയാണ് ഇവിടുത്തെ രാജാവിനുള്ളത്. ഈ കൊട്ടാര സമുച്ചയത്തിന് തൊണ്ണൂറ്റിയേഴ് പോയിൻറ്റ് ആറ് അഞ്ച് ഹെക്ടർ വിസ്തൃതിയുണ്ട്. ഇരുപത്തിരണ്ട് താഴികക്കുടങ്ങളുണ്ട്. ഇത് മൂന്ന് പ്രധാന ഭാഗങ്ങളായി തിരിച്ചിരിക്കുന്നു. ഔദ്യോഗിക ഘടകം, രാജകീയ ഘടകം, ഭരണഘടകം എന്നിങ്ങനെയാണ് തിരിച്ചിരിക്കുന്നത്. കൊട്ടാരത്തിലേക്ക് മൂന്ന് പ്രവേശന കവാടമുണ്ട്. ഒരു കുന്നിന്റെ മുകളിലാണ് ഈ കൊട്ടാരം സ്ഥിതി ചെയ്യുന്നത്. രണ്ടായിരത്തി പതിനൊന്ന് നവംബർ പതിനൊന്നിന് ഇസ്താന നഗാരയുടെ ഭരണം പൂർണ്ണമായി പ്രവർത്തനം ആരംഭിച്ചത്. രാജാവ് കൊട്ടാരത്തിലുണ്ടെങ്കിൽ കൊടി പൊങ്ങിത്തന്നെ നിൽക്കും. രാജാവ് പുറത്തു പോയാൽ പകുതി കൊടി താത്ത് കെട്ടിയിരിക്കും. വിശേഷ ദിവസങ്ങളിൽ ജനങ്ങൾക്ക് രാജാവിനെ നേരിട്ട് കാണാവുന്നതും ഷെയ്ക്ക് ഹാൻഡ് കൊടുക്കാനും അവിടെ കൊട്ടാരം മുഴുവൻ കയറി കാണാനുമുള്ള അനുവാദമുണ്ട്. കുതിരപ്പുറത്തിരിക്കുന്ന സെക്യൂരിറ്റി ഞങ്ങൾ ഫോട്ടോ എടുക്കുന്നതനുസരിച്ച് സഹകരിച്ചു. രാജാവും കുടുംബാംഗങ്ങളും ഒക്കെ പുറത്തിറങ്ങി പോവുകയാണെങ്കിൽ യാതൊരു ബഹളവുമില്ലാതെയാണ് പോകുന്നത്. എന്നാൽ നമ്മുടെ നാട്ടിലെ ഭരണകർത്താക്കൾ ഒന്നും പറയണ്ടല്ലോ, എല്ലാവർക്കും അറിയാവുന്നതാണല്ലോ. കൊട്ടാരത്തിന്റെ പടികളിറങ്ങി ഞങ്ങൾ യാത്ര തുടർന്നു. നിങ്ങൾക്ക് എന്റെ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. വീണ്ടും ഒരു വീഡിയോയുമായി വരാമെന്ന പ്രതീക്ഷയോടെ നിർത്തട്ടെ. Thank you.